ജലജീവൻ പദ്ധതിക്കായി പൊളിച്ച റോഡുകൾ പുനർനിർമ്മാണം നടത്താത്തതിന്റെ പേരിൽ പ്രതിഷേധിച്ച് വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. നജീബിന്റെ നേതൃത്വത്തിൽ ജല അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. ജല അതോറിറ്റി എടപ്പാൾ ഡിവിഷൻ ഓഫീസിലെത്തിയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് അംഗങ്ങളും ചേർന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചത്.
ചതപ്പ് നിലയില്ലാത്ത, മലയാളം മനസ്സിലാവുണ്ടോ? ആ, ചതപ്പ് നിലയില്ലാത്ത സ്ഥലങ്ങൾ, നല്ല ഉറച്ച സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യാലോ. വെള്ളക്കെട്ടുള്ള ചതപ്പുള്ളിടത്ത് മാത്രമേ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടുള്ളൂ ഉറക്കാൻ വേണ്ടി. അതല്ലാത്ത സ്ഥലത്ത് നമുക്ക് പിന്നെ കോൺക്രീറ്റ് ചെയ്ത് പോകണം, കുഴപ്പമില്ലല്ലോ. അങ്ങനെ ചെയ്യണം. അപ്പൊ ആളുകൾക്ക് വണ്ടി ഒന്നും കൊണ്ടുപോകാൻ വയ്യ. അപ്പൊ നിങ്ങളെ ആറാം വാർഡിലെ
ഇതിലുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടഞ്ഞത് എല്ലാം ഉണ്ട്. അത് അടിയന്തിരമായിട്ട് നിങ്ങൾ പരിഹരിക്കണം. കാരണം ഇവിടെ എയിനെ മൊത്തം ഡ്രൈനേജിന്റെ അല്ല, ഡ്രൈനേജ് അല്ലാത്തടത്തല്ലേ നിങ്ങൾ പൊളിച്ചിട്ട് പൈപ്പ് ഇട്ടിരിക്കുന്നത്?
അടുത്ത മാസം 1-ാം തീയതിക്കകം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് എഞ്ചിനീയർ ഉറപ്പു നൽകിയതോടെയാണ് മുക്കാൽ മണിക്കൂർ നീണ്ട ഉപരോധം അവസാനിപ്പിച്ചത്. വട്ടംകുളം പഞ്ചായത്തിലെ 19 വാർഡുകളിലും ജലജീവൻ പദ്ധതിക്കായി റോഡ് പൊളിച്ചിരുന്നു. മഴ പെയ്തതോടെ പൊളിച്ച് മണ്ണിട്ട് മൂടിയ റോഡുകൾ മുഴുവൻ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ദുരിതപൂർവമായി മാറിയിരിക്കുകയാണ്. ജനങ്ങളിൽ നിന്നും പ്രതിഷേധമുയർന്നതോടെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും യുഡിഎഫ് നേതാക്കളും ഉപരോധ സമരവുമായി രംഗത്തിറങ്ങിയത്. പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും കുടിവെള്ളം ഗ്രാമപഞ്ചായത്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും കുടിവെള്ളത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിച്ച് ഭരണസമിതിയെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തിൽ ഉദ്യോഗസ്ഥർ അകപ്പെടരുതെന്നും സമരക്കാർ ഓർമ്മപ്പെടുത്തി. വൈസ് പ്രസിഡന്റ് ഫസീല സജീബ്, അംഗങ്ങളായ മജീദ് കഴുങ്കിൽ, അക്ബർ പനച്ചിക്കൽ, ദീപ മണികണ്ഠൻ, ഹസൈനാർ നെല്ലിശ്ശേരി, ശാന്ത മാധവൻ, ഹാജിറ മുതുമുറ്റത്ത്, യുഡിഎഫ് നേതാക്കളായ ഇബ്രാഹിം മൂതൂർ, ഭാസ്കരൻ വട്ടംകുളം, പത്തിൽ അഷ്റഫ്, എ.എൻ. അഷ്റഫ് തുടങ്ങിയവർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. Reporter, CNTV.